മൂന്ന് വയസ്സിൽ തൻ്റെ അമ്മയെ ദ്രോഹിച്ചത് കൃത്യമായി ഓർത്ത് പറയുന്ന ഒരു പന്ത്രണ്ട് വയസ്സുകാരി. ഇന്നലെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കൊരു സംശയമുണ്ടായി, യഥാർത്ഥത്തിൽ ഇതിലൊരു വാസ്തവമുണ്ടോ അതോ ആ കുട്ടിയെ കൊണ്ട് അമ്മ പറയിപ്പിക്കുന്നതാണോ, ഓർത്തെടുക്കാൻ സാധിക്കുമോ? അഡ്മിൻ ഫോർവേഡ് ചെയ്ത മെസ്സേജാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞ് തൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും കാര്യങ്ങൾ ഓർത്തെടുത്ത് പറയുന്നു. ഇവിടെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യങ്ങളിലേക്ക് ഞാൻ ഹെഡ് ചെയ്യുന്നില്ല, അത് അവരുടെ പേഴ്സണൽ, രണ്ടുപേർക്കും അവരുടേതായിട്ടുള്ള ശരികളുമുണ്ട് തെറ്റുകളുമുണ്ട്. പക്ഷേ ഇവിടെ ഈ കുഞ്ഞിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ, പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തീർച്ചയായിട്ടും മൂന്ന് മൂന്നര വയസ്സിൽ ഈ കുട്ടി വളരെ സിവിയർ ആയിട്ടുള്ള ഒരു ട്രോമ അനുഭവിച്ചിരിക്കുന്ന കുട്ടിയാണെങ്കിൽ ഈ കുട്ടി അതിൻ്റെ വിഷ്വൽസ് ആ കുട്ടിയുടെ മൈൻഡിൽ എത്രയോ നാൾ ഇതിങ്ങനെ ഇങ്ങനെ നീറിയ ഒരു വേദനയായിട്ട് കിടക്കും എന്നുള്ളത് വളരെ വാസ്തവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഈ കുട്ടി ഒരു കെട്ടുകഥ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ പറഞ്ഞിട്ട് ആ കുട്ടി പറയുന്നതോ അല്ല. കാര്യം ആ കുട്ടിയുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് അത് വളരെ വിസിബിൾ ആണ്. എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു ത്രീ ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സിൽ എനിക്ക് കഴിഞ്ഞ ദിവസം വന്നൊരു കേസാണ്. ഒരു ടീനേജർ കുട്ടി, അതായത് അവനിപ്പം പ്ലസ് ടൂവിലാണ് കേട്ടോ. അപ്പം അവന് വളരെയധികം ഇൻസെക്യൂറും എപ്പോഴും എപ്പോഴും പേടി സ്വപ്നം കാണും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയൊരു കുട്ടിയാണ്. അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്താ വെച്ചാൽ അവൻ്റെ U K G, just imagine he's hardly around seventeen years ഉള്ള കുട്ടിയാണ്. യു കെ ജി ഒരു അഞ്ച് വയസ്സിൽ, നാല് വയസ്സ് അഞ്ച് വയസ്സ് ആ ഒരു ടൈമിൽ ഈ കുഞ്ഞിൻ്റെ അമ്മയുടെ തലയിലേക്ക് മണ്ണെണ്ണ കോരി ഒഴിക്കുന്നുണ്ട് അച്ഛൻ. അച്ഛൻ സിവിയർലി ആൽക്കഹോളിക്കും ഡ്രഗ് അഡിക്റ്റുമാണ്. അപ്പം അങ്ങനെ ഒരുപാട് ട്രോമാറ്റിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ഒരു ചൈൽഡ്ഹുഡ് ഉണ്ടായിരുന്ന ഒരു മോനാണ്. അപ്പോൾ അവൻ ഓരോ കാര്യങ്ങളും, അതായത് അമ്മേനെ അമ്മേനെ ടോയ്ലറ്റിലേക്ക് വലിച്ചെറിക്കുന്നതും ഈ സാധനം ഇങ്ങനെ കെറോസിൻ ഒഴിക്കുന്നതും അത് കഴിഞ്ഞ് അമ്മ തള്ളുന്നതും കുഞ്ഞിനെ കൊണ്ട് പിടിച്ചോടുന്നതും ഇതെല്ലാം ഓരോ വിഷ്വൽസ് ആയിട്ട് തന്നെ കുട്ടിക്ക് ഏകദേശം ഇപ്പം അതിനൊരു പതിനെട്ട് വയസ്സുണ്ട്, പക്ഷെ അന്നത്തെ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ട്. സിറ്റുവേഷൻ മുഴുവൻ ഓർമ്മയില്ലെങ്കിലും ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ള ഈ കാര്യം കൃത്യമായിട്ട് ഓർത്ത് പറയുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് ഈ ഒരു മെസ്സേജ് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന ആ കാര്യമാണ്. ഇന്ന് പറഞ്ഞതുപോലെ പന്ത്രണ്ട് വയസ്സുള്ള ഈ മോൾക്ക് മൂന്ന് വയസ്സിൽ നടന്ന സിവിയർ ആയിട്ട് ആ കുട്ടിയെ ട്രോമറ്റൈസ്ഡ് ആക്കിയിരിക്കുന്ന സംഭവം അത് ഓട്ടോമാറ്റിക്കലി ആ ഒരു കുപ്പി എറിഞ്ഞ് എന്താ പറയുക ഭിത്തിയിലേക്ക് എറിഞ്ഞതും അമ്മ പിടിച്ചതും ഓടിയതും എല്ലാം ആ കുട്ടി കൃത്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ അത് വാസ്തവം തന്നെയാണ്. ഇപ്പുറത്ത് നമ്മൾ സി നമുക്ക് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ മക്കളുണ്ടല്ലേ, അച്ഛൻ്റെ സൈഡിലോ അമ്മയുടെ സൈഡിലോ എന്തുമായിക്കോട്ടെ, അവർ ഒരു പബ്ലിക് ഫിഗർ ആണ് എന്ന് കരുതി നമ്മൾ അവർ ഒരുപാട് ആ കുഞ്ഞിനെ ഇതിനകത്തേക്ക് വലിച്ചടിക്കുന്ന ഒരു നല്ല പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം എൻ്റെ വീട്ടിലും അതേ പ്രായത്തിലുള്ള ഒരു കുഞ്ഞുണ്ട്. അപ്പോൾ ടീനേജിൽ നിന്ന് ടീനേജിലേക്കൊക്കെ കയറുമ്പോൾ മക്കൾക്ക് ഈ പറയുന്ന പോലെ പബ്ലിക്കിലേക്ക് ഇറങ്ങുമ്പോൾ ഇവർ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിറയുമ്പോൾ, ഇപ്പം അച്ചു ആണെങ്കിൽ പോലും സ്കൂളിൽ നിന്ന് പല കാര്യങ്ങളും ഇപ്പം അമ്മ അമ്മയുടെ അത് പറഞ്ഞു അമ്മയുടെ ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പേര് എന്നെ തന്നെ എൻ്റെ ഈ വീഡിയോയുടെ കാര്യത്തിലൊക്കെ കളിയാക്കുമ്പോൾ അവന് തിരിച്ചു വന്നിട്ട് അവനെ അവരെല്ലാണ്ട് ബാധിക്കുന്നുണ്ട്, മനസ്സിലായോ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങേ അറ്റത്ത് കിടക്കുന്ന നമുക്ക് ഈ ഒരു അവസ്ഥയാണെങ്കിൽ ഇത്രയും അധികം ലൈം ലൈറ്റിൽ നിൽക്കുന്ന രണ്ടാൾക്കാരാകുമ്പം അവരെ ചൊല്ലി പല ആൾക്കാരും ആ കുട്ടിയെ സ്കൂളിൽ വെച്ചും പബ്ലിക്കായിട്ടുള്ളൊരു സ്ഥലങ്ങളിൽ വെച്ചൊക്കെ ഈ കുട്ടിയെ ഇങ്ങനെ പറയുമ്പം അവളുടെ കുഞ്ഞു മനസ്സ് ഒരുപാട് നോവില്ലേ? അപ്പം അതാണ് ആ കുട്ടിയെ ഈ ഒരു വീഡിയോയിലേക്ക് എടുക്കാനും ഇ- ഇങ്ങനെ ഒരു റിയാക്റ്റീവ് വീഡിയോയിലേക്ക് ഈ കുട്ടിയെ ഇത് പ്രേരിപ്പിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അത് ഈ കുട്ടിയെന്ന് മാത്രമല്ല, ഒരുപാട് സെലിബ്രിറ്റി കിഡ്സ് ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് അച്ഛനമ്മമാരുടെ ലേബലിൽ വന്നിട്ട് അതിൻ്റെ പേരിൽ ഓരോരോ പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്യേണ്ടി വരുന്നതും ഭാവിയിൽ അവർക്ക് ഒരുപാട് ഡിസോർഡേഴ്സ് ആയിട്ട് വരുന്ന ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് തന്നെ വരുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. പക്ഷേ ഇപ്പം നമ്മൾ നമ്മൾ പറഞ്ഞിട്ടല്ല, ഇവർ ഇവരുടെ രണ്ടുപേര് രണ്ട് കൂട്ടരും മത്സരിച്ചിട്ട് അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് ഇങ്ങനെ പരസ്യമാക്കി പരസ്യമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വശത്തൂടെ ആ കുട്ടി ആ കുട്ടിയുടെ കൊളീഗ്സിൻ്റെ മുമ്പിൽ, കുട്ടി കുട്ടിയുടെ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ ഓരോ സ്ഥലത്തും ആ കുഞ്ഞിനെയാണത് വല്ലാണ്ട് ബാധിക്കുന്നത്. അത് കാണുമ്പം എനിക്ക് personally as a mother as a mother of two kids അത് എനിക്ക് പേഴ്സണലി ഒരു വിഷമം ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മെസ്സേജ് കണ്ടപ്പോൾ ഞാൻ സാധാരണ ആ, ആ, ഇങ്ങനെ ഈ വേറെ ഏതെങ്കിലും ഒരു ഫാമിലിയുടെ എന്നുള്ളൊരു റിയാക്ട് വീഡിയോസ് ഞാൻ അങ്ങനെ ഇടാറില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ ഇതിനൊരു ആൻസർ തരണം എന്ന് തോന്നി.